എൻ്റെ പേര് സതിമോൾ. ഞാൻ തലയോലപ്പറമ്പിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാലാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. തിരുക്കുമാരനും മാതാവിൻ്റെയും മുൻപിൽ എൻ്റെ ജീവിതം തന്നെ ഞാൻ സമർപ്പിക്കുന്നു. എനിക്ക് മാറാത്തൊരു വലിയ അസുഖമായിരുന്നു. അതായത് സ്ത്രീകളായ എല്ലാവർക്കും തന്നെ അറിയാം, ബ്ലീഡിങ് എന്ന അസുഖമായിട്ട് മുപ്പത്തിയേഴ് വർഷമായി ഞാൻ അതുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്. ആശുപത്രിയായ ആശുപത്രി മുഴുവൻ കയറി ഇറങ്ങിയിട്ടും എൻ്റെ അസുഖത്തിന് കുറവില്ല. രാവെന്നോ പകലെന്നോ ഇല്ല, ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ ഞാൻ ചെല്ലുന്നത്. അപ്പോൾ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കും, നീ എപ്പോഴും ഈ വലിയ ബാഗുമായിട്ട് നടക്കുന്നത് എന്താണ്, ഈ ബാഗിൽ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഈ വിവരം ഞാൻ പറയുമ്പോൾ അവരൊക്കെ എന്നെ കളിയാക്കും. അപ്പം ഞാൻ മാനസികമായിട്ട് ശരിക്കും തകർന്നു പോയി. എന്ത് ചെയ്യണമെന്നറിയില്ല, ഏത് ഡോക്ടറെ കാണണമെന്നും എനിക്കറിയില്ല. അവസാനം ഞാൻ എല്ലാം ഉപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യണമെന്ന് വരെ ഞാൻ വിചാരിച്ചു. അപ്പം എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, എടി നീ kreupasanam എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഈ പത്രം നീ വായിക്ക്, വായിച്ചിട്ട് നീ അവിടെ പോകാൻ പറഞ്ഞു. ഉടമ്പടി എടുക്കാനൊന്നും എന്നോട് പറഞ്ഞില്ല. എങ്കിലും ഞാനിവിടെ വന്നപ്പോൾ ഒത്തിരി ആളുകളുണ്ട്. പക്ഷെ ഞാൻ പള്ളിയുടെ അകത്തേക്കല്ല കയറി, ഉടമ്പടി എടുക്കുന്ന സ്ഥലത്തേക്കാണ് ഞാൻ നേരെ പോയത്. ഇവിടെ അമ്മയുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ തന്നെ ഞാൻ നേരെ പോയി ഉടമ്പടി എടുത്ത്. ഉടമ്പടി എന്താണെന്നോ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. എങ്കിലും അവിടെ ചെന്നപ്പോൾ ടി വിയിൽ അച്ഛൻ ഉടമ്പടി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നു. പിന്നെ അവിടെ ഏൽപ്പിച്ചേക്കുന്ന ജോലിക്കാരായ ചേച്ചിമാരും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതുപോലെ തന്നെ എല്ലാം എടുത്ത് ഞാനിവിടെ കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിച്ചു. എനിക്കിവിടുന്ന് പോകാൻ തോന്നില്ല. കാരണം എനിക്കൊരു വിശ്വാസമായി. കാരണം കുട്ടിക്കാലത്ത് ഞാൻ ടി വിയിൽ യേശുവിൻ്റെ ജീവിതത്തെക്കൂട്ട് കാണാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഒരുപാട് ആളുകളുടെ ഇടയിൽ വെച്ച് ആർത്തവായൊരു സ്ത്രീ യേശുവിൻ്റെ തിരുവസ്ത്രത്തിൽ തൊടുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ തന്നെ ഞാൻ ഓർത്ത് എനിക്കും ഒന്ന് തൊടാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന്. പക്ഷെ നമുക്ക് എവിടെ ചെന്നാലും അങ്ങനെ തൊടാൻ പറ്റുന്ന നമുക്കറിയില്ലല്ലോ. എങ്കിലും ഞാൻ ഈശോയുടെ പള്ളി കാണുമ്പോഴൊക്കെ, മാതാവിൻ്റെ പള്ളി കാണുമ്പോഴൊക്കെ ഞാൻ കുരിശ് വരയ്ക്കും. കുരിശിൽ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കും. പോരുന്ന വഴിയിലൊക്കെ കുരിശുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ഞാൻ തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര വിശ്വാസമായി. ഇവിടെ വന്നപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമായി, അമ്മയുണ്ട് ഇവിടെ, എൻ്റെ അസുഖം മാറുമെന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നു. വീട്ടിലേക്ക് പോകുന്ന വഴി പോലും എനിക്കറിയാൻ പാടില്ലായിരുന്നു സങ്കടം കൊണ്ട്. അങ്ങനെ ഞാൻ വഴി തെറ്റി. എനിക്ക് തവണക്കടവെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ അറിയില്ല. എങ്കിലും അപ്പോൾ എൻ്റെ കൂടെ മാതാവ് വന്നു.
എന്നെ വഴി കാണിച്ച് എന്നെ വിടുകയും ചെയ്തു. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് സമാധാനമായിട്ടാണ് ഞാൻ വീട്ടിൽ ചെന്നത്. അതിനുശേഷം നമുക്ക് കൃപാസനത്തിലെ പ്രാർത്ഥന യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്താണ് വിട്ടത് മൊബൈലിൽ. അതിൽ ഞാൻ എന്നും അഞ്ചരയ്ക്ക് ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന കൂടും. അങ്ങനെ പ്രാർത്ഥന കൂടി പതിനാറാമത്തെ ദിവസം എൻ്റെ ബ്ലീഡിങ് നിന്ന് എനിക്ക് പിന്നീട് ആശുപത്രിയിലൊന്നും പോകേണ്ടി വന്നിട്ടില്ല ഈ സമയം വരെയും. അങ്ങനെ ഞാനിത് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് എനിക്ക് ജീവിതകാലം മുഴുവനും ഈശോയുടെ മാതാവിൻ്റെ ഒപ്പം ജീവിക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. ഞാൻ എന്ത് കാര്യം ആഗ്രഹിച്ചാലും എനിക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. പതിനഞ്ച് വർഷമായിട്ട് ഞാൻ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴൊക്കെ ഓരോരോ കാരണങ്ങൾ കൊണ്ട് മുടങ്ങിപ്പോവുമായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടിയിൽ ആദ്യ പുതുക്കലിന് ശേഷം ഞാൻ ഇവിടുന്ന് തന്ന തൈലവും ഉടമ്പടി തൈലവും ഉപ്പും ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു എപ്പോഴും. ഒരു പേപ്പറിൽ ഞാൻ എഴുതി വയ്ക്കും എൻ്റെ ആഗ്രഹങ്ങൾ. അതായത് രണ്ട് കാര്യം ഞാൻ എഴുതിയുള്ളൂ. ഒന്ന്, എൻ്റെ അസുഖം മാറണമെന്നും രണ്ടാമത്തത് എനിക്ക് വിദേശത്ത് ജോലിക്കായിട്ട് പോകണമെന്നും എഴുതി വെച്ചിട്ട് ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയുടെ സമയത്ത് അത് ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജോസഫ് അച്ഛൻ്റെ ആ കുരിശ് വെച്ച് നമ്മൾ നേരെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന ഉൾപ്പെട്ട് ശരിക്കും ഞാൻ പ്രാർത്ഥിക്കും കരഞ്ഞ്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആദ്യ പുതുക്കലിന് തന്നെ എനിക്ക് വിദേശത്ത് പോകാനുള്ള പ്രോസസ്സിങ് ആരംഭിച്ച്. അങ്ങനെ ആരംഭിച്ച് കഴിഞ്ഞപ്പം ഇടയ്ക്ക് ബ്രേക്ക് വന്നു. വീ വീണ്ടും ബ്രേക്കായപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എൻ്റെ ഈശോയെ, എന്താണ് എനിക്ക് പോകാൻ പറ്റാത്ത കാരണമെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും udampadi പുതുക്കണ സമയമായി. രണ്ടാമത്തെ പുതുക്കി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പ്രോസസ്സിങ് ആരംഭിച്ച്. അങ്ങനെ വിസ വന്നു. വിസ വന്നു കഴിഞ്ഞാലും ആ കടമ്പ കടന്നിട്ടില്ല. വിസ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മെഡിക്കലിന് പോകണം. മെഡിക്കലിന് ആദ്യം വിളിച്ചപ്പോഴേക്കും എനിക്ക് പനി അസുഖങ്ങളൊക്കെ കാരണം മെഡിക്കൽ എടുക്കണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഒരു ഡേറ്റ് തന്നു. അങ്ങനെ ഞാൻ വന്ന് മെഡിക്കൽ എടുക്കാൻ പോയപ്പോഴേക്കും എനിക്ക് ഞാൻ മെഡിക്കലിന് ഫെയിലായി. ഫെയിലായിട്ട് വീണ്ടും ഞാൻ പ്രാർത്ഥന കൈവിട്ടില്ല, ഇങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വീണ്ടും പ്രാർത്ഥന തുടർന്ന സമയത്ത് രണ്ടാമതും പോയി മെഡിക്കൽ തോറ്റുപോയി. അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞിട്ട്, നീ ഒരു പണി ചെയ്യ്, നീ കൃപാസനത്തിൽ പോകണം, udampadi എടുക്കണമൊക്കെ ഉണ്ടല്ലോ, പ്രാർത്ഥിക്കണമുണ്ട്, നീ ഒരു പണി ചെയ്യ്, നീ ജോസഫച്ചൻ എന്ന് പറഞ്ഞ് കാണ്, ജോസഫച്ചനെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം നിനക്ക് സാധിച്ച് കിട്ടുമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിവിടെ വന്ന് ജോസഫച്ചനെ ടോക്കൺ എടുത്ത് കണ്ട്. അപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, പോയിക്കോ, ഒരു കുഴപ്പമുണ്ടാകും, മെഡിക്കലിൽ നീ പാസ്സാകുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രാവശ്യം മെഡിക്കലിന് പോണതിന് തലേ ദിവസമാണ് ഞാനിവിടെ വന്ന് udampadi പുതുക്കുന്നത്. udampadi പുതുക്കി പിറ്റേ ദിവസം ഞാൻ മെഡിക്കലിന് പോണു. മെഡിക്കലിന് പോയി അന്ന് ഞാൻ പാസ്സായി. എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയത്തില്ല. കാരണം ഞാനൊരു ഹിന്ദുവാണ്. ഹിന്ദുക്കൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയോ അതുപോലെ തന്നെ വഴിപാടൊക്കെ ചെയ്യും. ഇവിടെ അങ്ങനെയല്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ മാതാവ് നമ്മുടെ കൂടെ വരുമെന്ന് ശരിക്കും എനിക്ക് അനുഭവമുണ്ട്. അങ്ങനെ കൂടെ വന്ന് എൻ്റെ മെഡിക്കൽ പാസ്സാക്കി എല്ലാ പ്രോസസ്സിങ്ങും പെട്ടെന്ന് തന്നെ ചെയ്ത് എനിക്ക് വിസ സ്റ്റാമ്പിങ്ങും കഴിഞ്ഞ് ടിക്കറ്റ് ഇന്നലെ വന്നു. നാളെ ഒൻപത് മണിക്കാണ് ഞാൻ കുവൈറ്റിന് പോണത്. അതുകൊണ്ട് എനിക്ക് എങ്ങനെ മാതാവിനോടും അമ്മ ഈശോയോടും നന്ദി പറയണമെന്ന് അറിയാൻ പാടില്ല. എൻ്റെ ജീവിതം തന്നെ ഞാനിവിടെ സമർപ്പിച്ചിരിക്കുകയാണ്. വേറൊരു മാർഗത്തിലേക്ക് ഞാനിനി പോകില്ല. അതുപോലെ എനിക്ക് അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിലാണേലും ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. അതിൽ നിന്നൊക്കെ തരണം ചെയ്ത ഈ പ്രാർത്ഥനയുടെ ഫലം മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു. ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു. അത്ര ബുദ്ധിമുട്ടാണ്. പ്രാർത്ഥന ഫലം ചെയ്യും. കാരണം എൻ്റെ അനുഭവമാണ്. ഞാൻ ഇവിടെ നിന്ന് തരുന്ന പത്രം പ്രാർത്ഥിച്ച് ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ ആശുപത്രിയിൽ പോകുമ്പോഴും അവിടെ കൊടുക്കും. അവിടെ കൊടുക്കുമ്പോൾ ഞാൻ പറയണ എൻ്റെ ഈ അനുഭവം പറയണത്. ചിലരൊക്കെ വേണ്ടെന്ന് പറയും. വേണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നാറില്ല അവരോട്. അവരങ്ങനെ പറയണതിൽ കാര്യം ഉണ്ടാവുമെന്ന് കരുതി പറഞ്ഞാൽ മനസ്സിലാകുന്നവരുണ്ട്. നമ്മുടെ ജീവിത അനുഭവം പറയുമ്പോൾ മനസ്സിലാവുന്നവർക്ക് ഞാൻ കൊടുക്കുകയും അവരെന്നോട് ചോദിക്കും എങ്ങനെയാണ് അവിടെ പോയത്, എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ ചോദിക്കും. പിന്നെ കാശുരൂപം മേടിച്ച് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ, അതായത് കാശുരൂപം കൊടുത്താൽ വാങ്ങിക്കുമെന്ന് അറിയാവുന്നവരുണ്ട് നമുക്ക്. അങ്ങനെയുള്ളവർക്ക് ഞാനിവിടുന്ന് കാശുരൂപം മേടിച്ച് കൊടുക്കും. അതുപോലെ തന്നെ പ്രാർത്ഥന അറിയാൻ പാടില്ലാത്തവർക്ക് ഞാൻ ഈ ബുക്കിൻ്റെ ഈ പുസ്തകത്തിൻ്റെ അകത്തുനിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കും. എന്നിട്ട് ഞാൻ പറയും ഈ പ്രാർത്ഥന ചൊല്ലിയാൽ മതി. അതുപോലെ തന്നെ kreupasanam നടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി അനുഭവങ്ങൾ അറിയാൻ പറ്റും, സാക്ഷ്യങ്ങൾ കേൾക്കാം. അങ്ങനെ അവർ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അപ്പം ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയും നിങ്ങൾ ഞങ്ങളും പോവുകയെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് അവർ ഇതുപോലെ തന്നെ udampadi എടുത്ത് അവരുടെ അനുഭവങ്ങൾ എന്നോട് പറഞ്ഞ് അപ്പം പുതുക്കി മൂന്നാമത്തെ പുതുക്കലൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ കഴിയുമെന്ന് പറഞ്ഞ് എല്ലാവർക്കും തന്നെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇത് അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ നമ്മളൊരു മാർഗനിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അനുഭവം വെച്ച്, വേറൊന്നുമല്ല, നമ്മുടെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. എൻ്റെ അനുഭവം ഒരു വലിയ അനുഭവം തന്നെയാണ്. അത് തന്നെ ഞാൻ സാക്ഷിയായിട്ട് പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനം ഞാൻ ചെയ്യുന്നത് എനിക്ക് പ്രാടില്ലാതെ കിടക്കണവർ, അതായത് നിർദ്ധരായവരെ ചെന്ന് കാണുകയും, എനിക്ക് ഞാൻ നേഴ്സോ അങ്ങനെയൊന്നുമല്ല, ഒരു അംഗനവാടി ടീച്ചറാണ്. നമുക്ക് കുട്ടികളെ നോക്കിയുള്ള പരിചയം വെച്ച് പ്രായമായ അപ്പച്ചനോ അമ്മച്ചിമാരോ അല്ലെങ്കിൽ ചേട്ടനെയും ചേച്ചീനെയൊക്കെ ഞാൻ ചെന്ന് കാണുകയും അവർക്ക് ഈ കാശ് രൂപ ഇവിടെ നിന്ന് udampadi എടുക്കുമ്പോൾ കിട്ടുന്ന കാശ് രൂപം അവരുടെ കയ്യിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കും. വേദന കൊണ്ട് പൊളയണവരൊക്കെയുണ്ട്, അവരോട് ഞാൻ പറയും നിങ്ങൾക്ക് ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞ് കയ്യിൽ കൊടുത്തിട്ട് ഞാൻ കൈ മടക്കി പിടിച്ച് അവരുടെ ഒപ്പം നിന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ചെയ്യും. പിന്നെ അതുപോലെ കിടപ്പായ രോഗികളുടെ പാമ്പറൊക്കെ മാറാനും അവരുടെ മലമൂത്ര വിസർജ്യം വരെ ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ട്യൂബിലൂടെ മരുന്ന് കൊടുക്കണതോ അല്ലെ ഭക്ഷണം കൊടുക്കണോ ഒന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ അറിയാൻ പാടില്ലെന്ന് പറയുകയില്ല. എനിക്ക് അമ്മ മാതാവ് ആ മാർഗം കാണിച്ചു തരും, നീ ഇങ്ങനെ ചെയ്താൽ മതിയെന്ന് എനിക്കൊരു വിളി വരുമ്പോൾ തോന്നും. അങ്ങനെ ഞാൻ അതെല്ലാം ചെയ്യും. എന്തും എനിക്കൊരു അറപ്പോ വെറുപ്പോ ഒന്നും തോന്നിയല്ല. പ്രായമായവരെ ശുശ്രൂഷിക്കണമെങ്കിൽ ഞാൻ എല്ലാവരെയും തന്നെ അടുത്തുള്ളവരെ അതുപോലെ അകലെയുള്ളവരെയും ഞാൻ കണ്ടുപിടിച്ച് പാലിയേറ്റീവുകാരോട് ചോദിച്ചിട്ട് അവരുടെ ഒപ്പം ഞാനും പോയി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ ചോറ് പൊതിഞ്ഞൊന്നും കൊണ്ട് കൊടുക്കാനുള്ള വെച്ച് കൊടുക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചു കൊടുക്കും, അല്ലാതെ എനിക്ക് വെക്കാനുള്ള സൗകര്യമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഈ ജീവിതം ഇവിടെ തന്നെ ഞാൻ ഇവിടെ ആദ്യമായിട്ട് വന്നതുപോലെ തന്നെ എനിക്ക് ഉള്ള അനുഭവമാണ്. ഞാൻ ഇവിടെ തന്നെ എൻ്റെ തിരുക്കുമാരൻ്റെയും മാതാവിൻ്റെയും അടുത്ത് എൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ചാണ് ഞാൻ പോകുന്നത്. രണ്ട് വർഷത്തിന് ശേഷം ഞാൻ തിരിച്ചു വരുള്ളൂ. എങ്കിലും ഞാനിവിടുന്ന് തിരിയും തൈലോ ഉപ്പുമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോണേ. പ്രാർത്ഥന മുടക്കിയല്ല. അതുപോലെ തന്നെ പത്രം മേടിച്ചിട്ടുണ്ട്. ഞാൻ പോകുന്ന വഴി എയർപോർട്ടിലും അതുപോലെ അവിടെ ചെന്നാണെങ്കിലും കൊടുക്കും ഞാൻ എല്ലാവർക്കും. എൻ്റെ അനുഭവം ഞാൻ എല്ലാവരോടും തന്നെ പറയും.
നന്ദി പറഞ്ഞു നിർത്തുക. അമ്മ മാതാവിന്.
ഇത്രയും കാര്യം നന്ദി.